2025-26-ലെ കേന്ദ്ര ബഡ്ജറ്റിൽ നമ്മൾ ശരിക്കും നോക്കുകയാണെങ്കിൽ, IT tech sector നോക്കുകയാണെങ്കിൽ ഒരുപാട് സാധ്യതകൾ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് AI deep ടെക്കിലുള്ളൊരു ഫോക്കസ്. ഈ 10,000 കോടി രൂപയുടെ ഫണ്ട് ഓഫ് ഫണ്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ 10,000 കോടി രൂപ ഫണ്ട് ഓഫ് ഫണ്ട്സിന് പ്രൊവൈഡ് ചെയ്യുമ്പോൾ അത് ശരിക്കും അതിൻ്റെ എത്രയോ മടങ്ങാണ് ആ സെക്ടറിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരാൻ പോകുന്നത്. അപ്പോൾ അത് ഡെഫിനറ്റായിട്ടൊരു വലിയൊരു കാര്യമായിട്ട് കാണുന്നു. മറ്റൊരു കാര്യം, ഈ മറ്റൊരു 10,000 റിസർച്ച് ഫെലോഷിപ്സ് IITസിലും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലും കൊടുക്കുമ്പോൾ അത്രയും ആൾക്കാർ ഈ ഫീൽഡിലേക്ക് മുന്നോട്ട് വരിക എന്നുള്ളൊരു വലിയൊരു, അപ്പോൾ ഒരു ലോങ് ടേം ആയിട്ടുള്ള ഒരു focus on AI and tech ഇതിൻ്റെ അകത്ത് നമ്മൾ കാണുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഏരിയ ഇലക്ട്രോണിക് സെമി കണ്ടക്ടർ മാനുഫാക്ചറിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു ഫോക്കസ്. അതിൽ നാഷണൽ മാനുഫാക്ചറിങ് മിഷൻ്റെ കാര്യം പറയുന്നുണ്ട്. നേരത്തെ പറഞ്ഞ മേക്ക് ഇൻ ഇന്ത്യക്ക് ഒരു പുഷ് കൊടുക്കാൻ വേണ്ടി IT manufacturing, അതിൻ്റെ തന്നെ ചില കാര്യങ്ങൾ നമ്മൾ ഈ കസ്റ്റംസ് ഡ്യൂട്ടി റിഡക്ഷനിലും മറ്റും കാണുമ്പോൾ ഡെഫിനറ്റ്ലായിട്ട് മാനുഫാക്ചറിങ് ബേസിലേക്ക് ഉള്ളൊരു ഫോക്കസ് വരുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ കുറേ ബഡ്ജറ്റിലായിട്ട് ആ ഒരു ഫോക്കസ് ഉണ്ടെങ്കിലും ഇന്നത്തെ ചൈനീസ് സിറ്റുവേഷൻ നോക്കുമ്പോൾ ഇന്ത്യ ഒരു ഓൾട്ടർനേറ്റ് മാനുഫാക്ചറിങ് ഡെസ്റ്റിനേഷൻ ആകാൻ വേണ്ടിയിട്ട് ഈ പോളിസീസ് ഡെഫിനറ്റ്ലി സഹായിക്കും. പിന്നീട് മറ്റു വലിയൊരു ഒരു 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 കാര്യം നമ്മൾ പറയുന്നത് is in the area of ഈ സ്റ്റാർട്ടപ്സിനും അതുപോലെ തന്നെ ഫിൻടെക്കും അവർക്കുള്ള ഗ്രോത്ത് സപ്പോർട്ടാണ്. അതും ഈ നേരത്തെ പറഞ്ഞ ഫണ്ട്സ് കൂടാതെ ഏഞ്ചൽ ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള ടാക്സ് കുറയ്ക്കുക, അങ്ങനത്തെ കുറേ ഇനിഷ്യേറ്റീവ്സ് ആ സെക്ടറിൽ വരുന്നുണ്ട്. ഇത് ഡെഫിനറ്റ്ലി വരാൻ പോകുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് SaaS, AI, blockchain, fintech സ്റ്റാർട്ടപ്സിനൊക്കെ ഇത് വളരെയധികം പ്രയോജനപ്പെടും. ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങും ഡേറ്റാ സെൻറ്റർ എക്സ്പാൻഷനും വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാം വരുന്നുണ്ട്. അതൊരു pipeline of PPP digital projects എന്ന് പറയുന്നതിൻ്റെ കീഴിൽ വരുന്ന ഒരു ഇതാണ്. അപ്പം ആ ഒരു focus will also be very helpful ഈ ഒരു സെക്ടറിലേക്കുള്ള ഗ്രോത്തിന് വേണ്ടിയിട്ട്. പല കാര്യങ്ങളിലും നമ്മൾ ഇപ്പോൾ ഓൾറെഡി നമ്മൾ ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല ഡിജിറ്റൽ പേയ്മെൻറ്റ്സ് ഏരിയയിൽ ഉള്ളൊരു രാജ്യമാണ്. പക്ഷേ ആ ഡിജിറ്റൽ പേയ്മെൻറ്റ്സിൻ്റെ ഫോക്കസ് കൂട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ ആ ഒരു ഇതിലേക്ക് പോകുമ്പോൾ ലോക്കൽ മാനുഫാക്ചറിങ്ങും ലോക്കൽ ബിസിനസ്സിനുള്ള ഇൻപുട്സും കൂടത്തക്കൊണ്ടുള്ള രീതിയിലാണ് പോളിസിയിലുള്ള മാറ്റങ്ങൾ കാണുന്നത്.
എക്സ്പോർട്സിനും സാസ് ഇൻഡസ്ട്രിക്കും വേണ്ടിയിട്ടുള്ള ഒരു ഇതുണ്ട്. എക്സ്പോർട്സിനുള്ളൊരു ഫോക്കസും അതിന് വേണ്ടിയിട്ടുള്ള പോളിസി ചേഞ്ചസും നമ്മൾ കാണുന്നുണ്ട്. ഞാൻ നേരത്തെ IT electronics manufacturing പറഞ്ഞതുപോലെ ഈ ഒരു സെക്ടറിലും പോളിസി ചേഞ്ചസ് ആണ് ശരിക്കും ഈ ചേഞ്ച് വരുന്നത്. അതിൽ തുക പ്രൊവൈഡ് ചെയ്യുന്നത് മാത്രമല്ല, പോളിസി ചേഞ്ചസ് ഫേവറബിളായിട്ട് വരുമ്പോൾ ആ സെക്ടറിനൊരു ബൂസ്റ്റ് കിട്ടുമെന്നുള്ള ഡെഫിനറ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ കേരളത്തിൻ്റെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ശരി, കേരളത്തിന് സ്പെസിഫിക് ആയിട്ടൊന്നും പറയുന്നില്ലെങ്കിലും ഈ പറഞ്ഞിരിക്കുന്ന സെൻറ്റേഴ്സ് ഓഫ് എക്സലൻസ് AIയുടെ ആയിരുന്നാലും മറ്റ് സെക്ടേഴ്സിലായാലും അതിലേതെങ്കിലും ഒരു സെൻറ്റർ കേരളത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഒരു 500 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് കിട്ടും കേന്ദ്രത്തിൽ നിന്നും. മറ്റൊരു കാര്യം, 50 ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസും അതിന് വേണ്ടിയിട്ടുള്ളൊരു ഫണ്ടിങ്ങും ആ ഡെസ്റ്റിനേഷൻ അപ്ലിഫ്റ്റ്മെൻറ്റിൻ്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്കൊരു മൂന്നോ നാലോ തിരുവനന്തപുരത്ത് അല്ല കേരളത്തിലെ തിരുവനന്തപുരത്തെ കോവളമായിരുന്നാലോ കണ്ണൂരായിരുന്നാലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്പിരിച്വൽ ഡെസ്റ്റിനേഷൻസ് ആവുകയോ കുമരകം അങ്ങനത്തെ സ്ഥലങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ടിങ് ഒരു ചലഞ്ചിൽ കൂടെയാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കൊടുക്കുന്നത്. കേന്ദ്രത്തിലെ ടൂറിസം മന്ത്രി കേരളത്തിലുള്ള ഒരാളായതുകൊണ്ട് അതിനെന്തെങ്കിലും ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടും എന്നുള്ള രീതിയിൽ നല്ല പ്രപ്പോസൽസ് കൊടുക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. മറ്റൊന്ന് അത്തൽ ടിങ്കറിങ് ലാബ്സ്. അത് ഒരു വലിയ നമ്പർ ആണ് അനൗൺസ് ചെയ്തിരിക്കുന്നത് ഹൈസ്കൂളുകൾക്ക് വേണ്ടിയിട്ട്. നമ്മുടെ പല സ്കൂളുകളിലും അത്തൽ ടിങ്കറിങ് ലാബ്സ് ഉണ്ട്. പക്ഷേ ഇല്ലാത്ത സ്കൂളുകളിൽ നമുക്ക് അത്തൽ ടിങ്കറിങ് ലാബ്സിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യപ്പെടാം. അതിൻ്റെ പ്രപ്പോസൽസ് അയക്കുകയാണെങ്കിൽ അത് അപ്രൂവ് ചെയ്ത് കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ്സ് വരും. ഇതിൽ ശരിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ ബീഹാർ പോലത്തെ സംസ്ഥാനങ്ങൾക്കാണ് സംസ്ഥാനത്തിൻ്റെ പേര് കൊടുത്തൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത് ബഡ്ജറ്റിൻ്റെ അകത്ത് നമുക്ക് എവിടെയൊക്കെ പ്രയോജനപ്പെടുമെന്ന് നോക്കിയിട്ട് അതനുസരിച്ചുള്ള പ്രപ്പോസൽസ് കേന്ദ്രത്തിന് അയച്ച് ആ ബഡ്ജറ്റ് നമുക്കുള്ള അലൊക്കേഷൻ അതിലൂടെ നേടാനാണ് നമുക്ക് നോക്കാനുള്ളത്. കാരണം ഹെൽത്ത് സെക്ടറിലായിരുന്നാലും എഡ്യൂക്കേഷൻ സെക്ടറിലായിരുന്നാലും investments are there. How do we channelise it to the state എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.